നമസ്കാരം, ഞാൻ രവീന്ദ്രൻ ആശാൻ. ഇന്ന് നമ്മുടെ വിഷയം കളരിപ്പയറ്റാകട്ടെ. കേരളത്തിൽ വിവിധ തരത്തിലുള്ള കളരിപ്പയറ്റ് സമ്പ്രദായങ്ങൾ നിലവിലുണ്ട്. പ്രധാനമായിട്ടും തെക്കനെന്നും വടക്കനെന്നും തുളുനാടനെന്നും പറയുന്ന ശൈലികൾക്കാണ് പ്രാധാന്യം. അവയിൽ അനേന്തരം അനേകം അവാന്തര വിഭാഗങ്ങളുണ്ട്. ഇവയിൽ ഏതാണ് മെച്ചം എന്ന് ചിന്തിക്കുന്നത് തന്നെ അധമമാണ്. എല്ലാം നല്ലത് തന്നെയാണ്. ഈ തെക്കൻ സമ്പ്രദായത്തിൻ്റെയും വടക്കൻ സമ്പ്രദായത്തിൻ്റെയും ശൈലികളെ ചില ശൈലികളിലെ ചില അടവുകൾ ഒന്നിച്ചു ചേർത്ത് ഒരു ഏകീകൃത രീതി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഏകദേശം വിജയ വഴിയിലുമാണ്. അത് നല്ലത് തന്നെയാണ്. അവിടെ ഈ സമ്പ്രദായങ്ങളുടെ തനത് ശൈലിയെ കൂടി നിലനിർത്താൻ നമ്മൾ ശ്രമിക്കുന്നതാണ്. പക്ഷേ ഇവിടുത്തെ ഞാൻ ഇവിടുത്തെ വിഷയം തെക്കൻ കളരിപ്പയറ്റാണ്. അത് ഏത് നല്ലത് ഏത് മോശം എന്ന് ചിന്തിക്കാനല്ല. തെക്കൻ കളരിപ്പയറ്റ് എന്നതാണ് പ്രഭാഷണ വിഷയം. തെക്കൻ കളരിപ്പയറ്റിനെ പാടിപ്പുകഴ്ത്താൻ പാണന്മാരില്ല. പരമശിവ ഭഗവാൻ തന്നെയാണ് എല്ലാ വിദ്യകളുടെയും സൃഷ്ടാവ്. അഗസ്ത്യൻ എന്ന മഹാഗുരു എല്ലാ വിദ്യകളെയും പൊതുജനങ്ങളിലെത്തിച്ചു. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വിജയം. മഹർഷിമാരിൽ അല്ലെങ്കിൽ സിദ്ധന്മാരിൽ ഏറ്റവും ഉന്നത ശ്രേണിയിൽ നിൽക്കുന്നതാണ് അഗസ്ത്യർ. ഒരുപക്ഷെ പരമേശ്വര തുല്യൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. ധനികരുടെയോ അധികാരികളുടെയോ പാണന്മാരുടെയോ സഹായമില്ലാതെ വളർന്ന് പന്തലിച്ച് വികാസം പ്രാപിച്ചിരിക്കുന്ന അത്ഭുത വിദ്യ ആണ് കളരിപ്പയറ്റ്. പഠിക്കുന്തോറും കൂടുതൽ കൂടുതൽ വിദ്യകൾ വെളിവായി വരുന്ന അത്ഭുത വിദ്യയാണ് തെക്കൻ കളരി വിദ്യ എന്നത്. കൂടുതൽ തെക്കൻ പ്രദേശങ്ങളിൽ, അതായത് ഹാരപ്പൻ പ്രദേശങ്ങളിൽ നിന്ന് ക്രമേണ കൂടുതൽ തെക്കൻ പ്രദേശങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ ശാസ്ത്രീയവും നിയതവുമായ ഉന്നതമായ ഒരു ആയോധന വിദ്യയായി മാറി കളരിപ്പയറ്റ്.
അപ്പോൾ കീഴടി പോലുള്ള സ്ഥലങ്ങൾ ഖനനം ചെയ്തെടുത്താൽ കൂടുതൽ തെളിവുകൾ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ കേരളത്തിൻ്റെ തനത് ആയോധന വിദ്യ അല്ല കളരിപ്പയറ്റ് എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. അത് ഭാരതത്തിൻ്റെ തനത് ആയോധന വിദ്യയാണ്. തെക്കൻ കളരിപ്പയറ്റിൽ പതിനെട്ട് അടവുണ്ട് എന്ന രീതിയിൽ ചിലർ പ്രചരിപ്പിച്ചു പോരുന്നുണ്ട്. എന്നാൽ അതൊരു തെറ്റിദ്ധാരണയാണ്. തെക്കൻ സമ്പ്രദായത്തിൽ പതിനെട്ട് അടവെന്നൊന്നില്ല. അതേസമയം പന്ത്രണ്ട് നിലയാണുള്ളത്. പന്ത്രണ്ട് നിലയെന്നാൽ പന്ത്രണ്ട് സ്റ്റേജ് എന്നാണ് അർത്ഥം. ഓരോ നിലയിലും അറുപത്തിനാല് അടവും ഓരോ അടവിനും പന്ത്രണ്ട് വീതം പിരിവും അനേകം മറുപിരിവും ഉണ്ടായിരിക്കും. അതിൽ ഈ ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് ചുവടിനെ പറ്റിയാണ്. പന്ത്രണ്ട് ഒറ്റച്ചുവട്, പന്ത്രണ്ട് കൂട്ടച്ചുവട്, പന്ത്രണ്ട് തട്ടുവർമ്മ ചുവട്, പന്ത്രണ്ട് പിരിവ് ചുവട് എന്ന രീതിയിലാണ് ഒരു പിരിവ്. വേറെ പല രീതിയിലും പിരിക്കാവുന്നതാണ്. ചുവടുകൾക്ക് പലവിധ പേരുകൾ ഉണ്ട്. ഏകദേശം അറുപത്തി നാലോളം ചുവടുമുറയുണ്ട്. ഇതെല്ലാം എൻ്റെ തെക്കൻ കളരി വിദ്യ എന്ന ഗ്രന്ഥത്തിൽ വളരെ വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംശയമുള്ളവർക്ക് അത് വാങ്ങാവുന്നതാണ്, ഓൺലൈനിൽ ലഭ്യമാണ്. എൻ്റെ കുടുംബക്കാർ നൂറ്റാണ്ടുകളായി പഠിപ്പിച്ചു വരുന്ന ഭീമൻ വഴിയിൽപ്പെട്ടതും ബാലി വഴിയിൽപ്പെട്ടതുമായ ശൈലികളുണ്ട്. അതിൽ പാമ്പ് ചുറ്റ് എന്നത് ബാലി വഴിയിൽപ്പെട്ട ഒരു സമ്പ്രദായമാണ്. അതിനെ പാ പാമ്പ് ചുറ്റിന് നാഗച്ചുറ്റ്, അഞ്ചെട്ട് പെരുക്കം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. പാമ്പ്, പുലി, ആൾക്കുരങ്ങ് എന്നിവയുടെ ആക്രമണ പ്രത്യാക്രമണ പ്രതിരോധ രീതികളെ സമന്വയിച്ചിരിക്കുന്ന അത്ഭുത വിദ്യയാണ് പാമ്പ് ചുറ്റ് എന്നത്. ഒരു ചെറിയ നീക്കം കൊണ്ട് പോലും എതിരാളികളെ നിഷ്പ്രഭമാക്കാനായി ഈ സമ്പ്രദായത്തിലെ അടവുകൾക്ക് കഴിയുന്നതാണ്. ശ്രീ ബാലിക്ക് കിട്ടിയിട്ടുള്ള വരത്തെക്കുറിച്ച് ആലോചിക്കുക. അതുപോലെയാണ് തെക്കൻ സമ്പ്രദായത്തിലെ പാമ്പ് ചുറ്റെന്ന ശൈലിയുടെ പ്രത്യേകത. ഏത് തരം ആയോധന വിദ്യ പഠിച്ചവരായാലും ഏതു തരം ആയുധം ഉപയോഗിക്കുന്നവരായാലും ചെറിയ നീക്കം കൊണ്ട് അവരെ നിഷ്പ്രഭമാക്കാനായിട്ട് കഴിയും. കാരണം എൽ നീക്കങ്ങളെല്ലാം ഒഴിവിൽ അധിഷ്ഠിതമായിരിക്കും. ഓരോ ക്രിയയും ഏതെങ്കിലും മർമ്മസ്ഥാനത്തെ ലക്ഷ്യം വയ്ക്കുന്നവയായിരിക്കും. ചലനങ്ങളെ പരമാവധി മെക്കാനിക്കൽ അഡ്വാൻറ്റേജ് ലഭിക്കുന്ന രീതിയിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഊർജതന്ത്രത്തിൻ്റെയും ക്ഷേത്രഗണിതത്തിൻ്റെയും സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്തുന്നവയുമാണ്. പാമ്പ് ചുറ്റിലെ ചെറിയൊരു കൂട്ടച്ചുവടിനെ പരിചയപ്പെടുത്താം. വലമൊഴിഞ്ഞ് വലമൊതുക്കി ഇടം ചവിട്ടി നേരുനിന്ന് ഇടം തട്ടി വലം കയറി വലമിടിച്ച് ഇടമിറങ്ങി ഇടം വെട്ടി. വീഡിയോ ശ്രദ്ധിക്കുക. വലതുകാല് മൂന്നാമത്തെ കളത്തിൽ വയ്ക്കുമ്പോൾ ശത്രുവിൻ്റെ മുന്നിൽ ത്രികോണമെന്ന കവചം ഉണ്ടാകുന്നു. അവിടെ ഒഴിവും പ്രാപ്തമാകുന്നു. വലങ്കാല് വയ്ക്കുന്നതിനോടൊപ്പം വലത് കൈയാൽ അടിയെ ഒതുക്കുന്നു. ഇടതുകാലാൽ മാറ്റാൻ്റെ, അതായത് ശത്രുവിൻ്റെ വാരിയിൽ ചവിട്ടണം. വാരിയിൽ ചവിട്ടുമ്പോൾ ഉപ്പുകുറ്റി വായുക്കാലത്തിലും പെരുവിരൽ അടപ്പക്കാലത്തിലും പതിക്കേണ്ടതാണ്. നേരെ കാല് വെച്ചതിന് ശേഷം ഇടത് തട്ടുന്നു. ഇടത് തട്ടുമ്പോൾ അടിയുടെ അടിക്കുന്ന ആളിൻ്റെ കൈയുടെ ചുരുൾ മർമ്മ ഭാഗത്ത് വേണം തട്ടാൻ. തട്ടുകയല്ല, യഥാർത്ഥത്തിൽ പാമ്പ് ചുറ്റിൽ വെട്ടുകയാണ് ചെയ്യുന്നത്. വലം കാല് കയറി നേരെ ഇടിക്കുന്നു. ഇടിക്കുന്നത് നേരുമർമ്മത്തിലായിരിക്കും. തുടർന്ന് ഇടത് കാലിറങ്ങി ഹനുമാരു മർമ്മത്തിൽ വെട്ടി തിരിഞ്ഞു നിന്ന് വീണ്ടും അടുത്ത ഭാഗത്തേക്ക് ചെയ്യണം. ഇപ്രകാരം മൂന്ന് ഭാഗം കൂടി ചെയ്യുമ്പോൾ പതിനാറ് കോൺ ലഭിക്കുന്നതാണ്. ഇവിടെ ക്ഷേത്ര ഗണിതത്തിൻ്റെയും ഊർജതന്ത്രത്തിൻ്റെയും സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു. വളരെ കുറഞ്ഞ ഊർജം മതി. നമ്മൾ എപ്പോഴും ഒരു ഒഴിവ് അല്ലെങ്കിൽ ത്രികോണം പോലുള്ള കവചങ്ങളുടെ ഉള്ളിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. ഏത് തരം ആക്രമണത്തെയും നിഷ്പ്രഭമാക്കാൻ സാധിക്കും. എപ്പോഴും നമ്മൾ സുരക്ഷിതരായിരിക്കും. ഇപ്രകാരം പല പ്രാവശ്യം ചുവടുകൾ ചെയ്ത് വേഗത, ശക്തി, സൂക്ഷ്മത, ലക്ഷ്യബോധം തുടങ്ങിയവയെ പ്രാപ്തമാക്കണം.
ചലനങ്ങൾ എതിരാളിയുടെ കണ്ണിൽപ്പെടാത്ത വിധമുള്ള വേഗത്തിലായിരിക്കണം ചെയ്യേണ്ടത്. അങ്ങനെ ചിട്ടയോടുകൂടി ഓരോ അടവുകളെയും നിരന്തരം പരിശീലിപ്പിച്ച് തന്നിൽ ലയിപ്പിച്ച് താനായി നിൽക്കുമ്പോൾ, ശ്രദ്ധിക്കുക, അങ്ങനെ പരിശീലിച്ച് തന്നിൽ ലയിപ്പിച്ച് താനായി നിൽക്കുമ്പോൾ സ്ഥൂല സൂക്ഷ്മത എന്ന അകപ്പൊരുൾ തെളിഞ്ഞു വരും. പൊരുളിൽ തെളിഞ്ഞു നിൽക്കുന്ന ദീപത്തിൽ ലയിക്കുമ്പോൾ ആശാനാകുന്നു. അവിടെ നാടകമില്ല, നടനമില്ല, നാടക ആചാര്യന്മാരില്ല. കളരിപ്പയറ്റെന്ന അത്ഭുതം മാത്രം. ശ്രദ്ധിക്കുക, കളരിപ്പയറ്റെന്ന അത്ഭുതം മാത്രം. തെക്കൻ കളരിപ്പയറ്റിനെ സം സംബന്ധിച്ച് ഞാൻ രചിച്ച രണ്ട് ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. അവ ഓൺലൈനിൽ ലഭ്യമാണ്. ആവശ്യക്കാർക്ക് അത് ലഭിക്കുന്നതാണ്. തെക്കൻ കളരിപ്പയറ്റിനെ കുറിച്ചുള്ള പ്രാചീനമായ ചില ഗ്രന്ഥങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. അഗസ്ത്യർ അടവ് സൂത്രം ആയിരത്തി അഞ്ഞൂറ് ശാസ്ത്രമാണ്. അടിമുറ ചാത്തിരം ആയിരത്തി അഞ്ഞൂറ് ശാസ്ത്രമാണ്. അഗസ്ത്യർ കമ്പുസൂത്രം ആയിരത്തി അഞ്ഞൂറാണ്. അഗസ്ത്യർ ആയുധപ്പെരുക്കം എണ്ണൂറാണ്. വിവിധ മുനിമാരുടെ ചിറമപ്പാട്ടുകൾ അല്ലെങ്കിൽ ചറമപ്പാട്ടുകൾ, മാത്രാഗ്രന്ഥങ്ങൾ, നാടൻ പാട്ടുകൾ, വില്ലടിച്ചാൻ പാട്ടുകൾ തുടങ്ങി അനേകം ഗ്രന്ഥങ്ങൾ തെക്കൻ നാടുകളിലെ ആ പല ആശാന്മാരുടെയും കുടുംബത്തിൽ താളിയോല രൂപത്തിൽ ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. ഇത്രയും നേരം എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.